അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഫ് സ്ലീവാണ്. അപ്പം കുഞ്ഞുങ്ങളുടെ പട്ടുപാവാടയുടെ പഫ് സ്ലീവാണ്. ഒരു എട്ട് വയസ്സ് ഏഴ് വയസ്സൊക്കെ ഉള്ളവർക്ക് ഉള്ള, വലിയ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ളവർക്ക് ശകലവും കൂടെ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതാണ്ട് ഇത് ബോഡി ഭാഗമൊക്കെ വെട്ടിയതിന് ശേഷം സ്ലീവ് വെട്ടുവാണ്. എട്ട് ഇഞ്ച് വണ്ണമാണ് സ്ലീവിന് വേണ്ടത്. അതിൽ നിന്നും ഒരു നാലിഞ്ച് എടുക്കാം, മൂന്നിഞ്ച് എടുക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി എടുക്കാം. അഞ്ചിഞ്ച് എടുക്കാം. കൈക്കുഴി എട്ടിഞ്ചാണെങ്കിൽ വേണ്ടതെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് എടുക്കാം. കൈയിറക്കം ഏഴിഞ്ചാണ് എടുക്കുന്നത്. ഏഴിഞ്ച് എടുത്തതിന് ശേഷം രണ്ട് കൈ ഒന്നിച്ചാണ് വെട്ടുന്നത്. അപ്പം നമ്മൾ പിന്നെ നാലിഞ്ച് വരും. പഫ് തയ്ച്ചതിന് ശേഷം നാലിഞ്ച് വരും ഏഴിഞ്ച് എടുത്താൽ. ഓ ഏഴിഞ്ച് എന്തിനാ ഇറക്കമെന്ന് ചോദിക്കണ്ട. പിന്നെ അത് ഏഴിഞ്ച് എടുക്കുമ്പം നമുക്ക് തയ്ച്ച് വരുമ്പം മൂന്നിഞ്ചേ വരത്തുള്ളൂ. കാരണം പഫ് പൊങ്ങി നിൽക്കും. അപ്പോൾ അതാണ്ട ഞാൻ രണ്ട് കൈക്ക് ഏഴും ഏഴും പതിനാല് ഇഞ്ച് ഇറക്കം എടുത്തതിന് ശേഷം ദാണ്ട അങ്ങ് നേരെ വെട്ടുവാണ്. ഇത് വണ്ണവും ഇറക്കവും എടുത്ത് രണ്ട് കൈക്കുള്ള വണ്ണവും ഇറക്കവുമാണ്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മടക്കി ഇടാം. ദാണ്ട രണ്ട് കൈയും മടക്കി ഇട്ടിട്ടുണ്ട്. ഇതിനി മടക്ക് ഭാഗം പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം, മടക്ക് ഭാഗം നമ്മ ഒന്നും ചെയ്യരുത്, അതങ്ങനെ ഇട്ടേക്കണം. ദാ ഇത് തുറന്ന ഭാഗമാണ്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഭാഗം തുറന്ന മടക്ക് ഭാഗത്തിൻ്റെ ഓപ്പോതാ. ഇനി ആ മടക്ക് ഭാഗമാണ് ഞാൻ ഇനി തുടങ്ങുന്നത്. ദാ ഇതേമാതിരി ഇങ്ങനെ ഒന്ന് ചരിച്ചു കൊണ്ടുവന്ന് നമ്മൾ നാലിഞ്ചാണ് ആ പിന്നെ തുറന്ന ഭാഗത്ത് അടയാളം ചെയ്തേക്കുന്നത്. ദാ ഞാൻ പിന്ന് ചെയ്ത്, കാരണം ഇത് അങ്ങോട്ട് നിൽക്കുന്നില്ല, പിടിച്ചിട്ട് നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് പിൻ കുത്തിയിട്ട് നമുക്ക് വെട്ടുമ്പം നിൽക്കും. വരച്ചേക്കുന്നത് കണ്ട നാലിഞ്ചിൽ നിന്നാണ് ഈ വരച്ചേക്കുന്നത്. ഒന്നും കൂടെ ഒന്ന് തെളിച്ച് വരയ്ക്കുവാണ്. പിന്നെ വര അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതെന്ന് വെച്ചാൽ ഈ ചീത്തവശവും നല്ല വശവും നോക്കി വരയ്ക്കുവാണ്. ഒരു പിന്നെ ഈ പെൻസിൽ വെച്ച് വരച്ച് ഇത് ഒരു ശകലം ചെറിയ നനവ് വെച്ചങ്ങ് തയ്ക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയും. ഇത് ചീത്തവശമാണ്, അതുകൊണ്ടാണ് ഈ വര കിടക്കുന്നത്. ചീത്തവശവും നല്ല വശവും അറിയാൻ. പിന്നെ അന്നേരം നനഞ്ഞ തുണി ശകലം നനവ് തുണി ഉണ്ടെങ്കിൽ അതങ്ങ് തുടച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് മാറും. അകവശമില്ലേ, നല്ല വശമല്ല ചീത്ത വശമാണിത്. അപ്പോൾ അതാണ്ട് എട്ട് എട്ട് ഇഞ്ച് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ താഴോട്ട് രണ്ടിഞ്ചും കൂടെ ഇങ്ങോട്ട് മാറ്റിയിട്ട്, കാരണം പഫ് വരുമ്പം രണ്ടിഞ്ച് അധികം കിട്ടും നമുക്ക്. അപ്പോൾ ആറും രണ്ടും എട്ട് കിട്ടും. ദാണ്ട ഈ ഭാഗമാണ് ഞാൻ നോച്ചിട്ടേക്കുന്നത്. അതേ ഭാഗം തന്നെ അടിഭാഗവും നോച്ചിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ എട്ടിഞ്ച് എടുക്കണ്ട, ആറിഞ്ച് നോച്ചിട്ടാൽ മതി. കാരണം ബാക്കി ഞുറുവൊക്കെ വരുമ്പം അവിടെ പഫ് വരുമ്പം സ്ഥലത്തും തയ്യൽ വരുമല്ലോ, അധികം വരും. അപ്പോൾ എട്ടിഞ്ച് കിട്ടും കൈക്കുഴിക്ക്. കൊച്ചു പിള്ളേരുടെ ഇതാണ്, ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്ത കൈ ആൾ ആളിൻ്റെയാണ്. ഇനി ഇതിന് പടി വെക്കണം, അല്ലെങ്കിൽ ബാൻഡ്. ഒരു രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത് ഞാൻ. രണ്ടര ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പീസ് എടുക്കുക, രണ്ട് കൈക്കാണ് രണ്ടര ഇഞ്ച്. അപ്പോൾ മടക്കി തയ്ക്കുമ്പോഴത്തേക്ക് തയ്യൽ തുമ്പെല്ലാം കഴിയുമ്പോഴത്തേക്ക് മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ച് അതിൻ്റെ ആവശ്യമുള്ള ചെറിയ കൈ ആയതുകൊണ്ട് ഇറക്കവും കുറവാണ്. കാരണം പഫ് പൊങ്ങുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇറക്കം കുറയും. നല്ല കുടം മാതിരി പഫ് ഇങ്ങനെ ഇത് വരും. ഇതാണ്ട ഇനി തയ്ക്കേണ്ടത് നല്ല വശം വിട്ടതിന് ശേഷം നല്ല വശമാണിത്. ചീത്ത വശം പെൻസിൽ വെച്ച് വരച്ചത് അകത്ത് പോയി. താഴെയും ഞുറു വെക്കണം, മേളിലും പ്ലേറ്റ് വെക്കണം. ഒരു രണ്ട് സൈസിലാണ് ഞാനിത് കാണിക്കുന്നത്. ആദ്യം ഞാൻ മുകളിൽ പ്ലേറ്റ് എടുത്ത് കാണിക്കാം.
അടിയിലും പ്ലീറ്റ് എടുത്ത്. പിന്നെ വേറൊരു ടിപ്പുണ്ട്, അത് താണ്ട ഇത് ത്രെഡർ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് പ്ലീറ്റ് ഇട്ടാം. സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിലും വെക്കാം. ദാണ്ട് ഇതാകുമ്പോൾ ഞാൻ നൂല് കെട്ട് ചെയ്യുന്നതും കൊണ്ട് അത് വെച്ചങ്ങോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഒരു നോച്ചിൽ നിന്നും ഒരു നോച്ചിലോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അകത്തോട്ട് അകത്തോട്ട് ഒരു നാല് ഞുറു അഞ്ച് ഞുറു ഒക്കെ ആകുമ്പോൾ ഒന്ന് അങ്ങ് തയ്യലിട്ട് കൊടുക്കണം. ഇനി അടുത്ത ഞുറു അങ്ങനെ ചെറുതാ ധൃതി പിടിച്ചൊന്നും പ്ലീറ്റ് ഇടണ്ട. ഇതിന് നമ്മൾ സമാധാനത്തിൽ ഞുറുടാവും. പിന്നെ നമ്മൾ തയ്ക്കാൻ നേരത്ത് കൈക്കുഴി തയ്ക്കാൻ നേരത്ത് പിന്നെ വലുതാ തോനെയാണെങ്കിൽ അന്നേരം ഓരോ ഞുറു അപ്പുറം അപ്പുറം ഇട്ട് കൊടുക്കണം. ഇനി അടിഭാഗം ഞുറുവാണ്. ഇതാണ് പഫ് കുടം മാതിരി വരാനുള്ള ടിപ്പ്. ആണ്ടെ തിരിച്ചു വെച്ച് വേണം പ്ലീറ്റ് ഇടാൻ. ആ സൈ ഒരു സൈഡ് അപ്പുറത്തുനിന്ന് വരുന്നെങ്കിൽ ഇപ്പുറത്തെ സൈഡ് തിരിച്ചു വെച്ച് വേണം പ്ലീറ്റ് ഇടാൻ. അന്ന് അങ്ങനെ അന്നേരമാണ് പഫ് കുടം മാതിരി വരുന്നത്. മൂന്നാല് സൈസിൽ തയ്ക്കും, ഒരേ മാതിരി വെച്ചും തയ്ക്കും. ഇത് താണ്ട ഇത് നല്ല കുടം മാതിരി പഫ് പൊങ്ങി നിൽക്കും. അതേമാതിരിയുള്ള സ്ലീവാണിത്. ഇതേമാതിരി അങ്ങോട്ട് വെച്ച് തയ്ച്ചു കൊടുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പട്ടുപാവാടയൊക്കെ എന്ത് ഇഷ്ടമാണ്. പഫും നല്ല പഫൊക്കെ ഉണ്ടെങ്കിൽ ഇതാ കണ്ട ഇതേമാതിരി. ഇനി അടുത്ത ടിപ്പും വേറെ ഒരു ടിപ്പാണ്. ആദ്യം നമ്മൾ അതിന് ഇതാണ്ട ഇത് കണ്ട കുടം മാതിരി നിൽക്കുന്ന കണ്ട നല്ല പഫ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് താഴ്ഭാഗത്താണ് ഈ പ്ലീറ്റ് ഇടുന്നത്. താഴെ കഴഞ്ച കൈയുടെ ബോ പിന്നെ പടി വെക്കുന്ന ബാൻഡ് വെക്കുന്ന ഭാഗമാണ് ആദ്യം പ്ലീറ്റ് ഇടുന്നത്. ഇട്ടതിന് ശേഷം ആ ഒരു പ്ലീറ്റ് ഒരു നോച്ചിൽ നിന്നും അടുത്ത നോച്ച് വരെ പ്ലീറ്റ് ഇടണം. ഇതൊരു ടിപ്പാണ്, ഇതാണ് നല്ലത്, ഇതാണ് തയ്ക്കേണ്ടത്. കാരണം ഇങ്ങനെ തയ്ച്ചാൽ നമുക്ക് കൈക്കുഴി ഏത് താഴ്ഭാഗം ഏതെന്ന് അറിയ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ബാൻഡും കൂടെ തയ്ച്ച് തീർന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ കൈക്കുഴിയുടെ പ്ലീറ്റ് വെക്കുന്നത്. ഇതാണ് നല്ല. ഇപ്പം ഞാൻ ഇങ്ങനെ തയ്ക്കുന്ന രണ്ട് വിധത്തിലും അറിയാൻ വയ്യാത്തവർക്ക് കാണിച്ചു തരാം. ഇതാണ്ടെ ഇനി നമുക്ക് ചീത്ത വശമാണ് എടുത്ത് വെച്ചിട്ട് നല്ല വശം പിന്നെ നല്ല വശത്തോട്ട് മറിച്ചിടുക. ആണ് ബാൻഡ് എടുത്ത് ഇനി നമുക്ക് തയ്ക്കാം. ചീത്ത വശം മേളിൽ, പിന്നെ തയ്ക്കുന്ന ബാൻഡിൻ്റെ ചീത്ത വശം മുകളിൽ, അകവശം പിന്നെ അകവശം അകവശം രണ്ടും നല്ല വശമാണ് വരുന്നത്. അതുകൊണ്ട് ഈ പ്ലീറ്റ് തോനെയുണ്ട്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ബാൻഡ് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ന്യൂ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വലുതാണെങ്കിൽ നമുക്ക് ഇതേമാതിരി കുറച്ച് കൊടുക്കാം. കാരണം പിന്നെ ഒരു ഒമ്പത് ഇഞ്ച് കൈവണ്ണം മതി. ഒമ്പതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടണം, പതിനൊന്ന് ഇഞ്ച് കൈവണ്ണം മതി. മടക്കിയിട്ടതിന് ശേഷം നാലര, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് അഞ്ചര ഇഞ്ച് മതി. അഞ്ചര അല്ലെങ്കിൽ ആറ് ഇഞ്ച് പോട്ട് അത്ര എടുക്കാം. പിന്നെ ഇതിപ്പോൾ തോനെ ഉണ്ടായതുകൊണ്ട് ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. ആ അപ്പം നല്ല പ്രസ്സായിട്ട് ഒതുങ്ങിയിരിക്കും. ഇനി നമുക്ക് മടക്കി തയ്ക്കാം. അര ഇഞ്ച് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കാം. ഒരുപാട് പടിക്ക് വീതി വേണ്ട ഇതിന്. ഒരിഞ്ച് മുക്കാലിഞ്ച് അത്രയൊക്കെ മതി. പിന്നെ നല്ല വീതി രണ്ടിഞ്ച് വീതിയൊക്കെ എടുക്കുന്നവരുണ്ടേ, കുഞ്ഞുങ്ങൾക്ക് ഇത്രയും മതി.
ഇനി ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഒരു ഒന്ന് തയ്ച്ചതിന് ശേഷം ഒരു തയ്യലും കൂടെ അവിടെ ഒരു കാലിഞ്ച് വീതിക്ക് സ്റ്റിച്ച് തൈ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മുകളിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. മുകളിൽ ഇനി മുകളിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ നമുക്ക് തെറ്റത്തില്ല. കാരണം അല്ലെങ്കിൽ മേൽഭാഗം ഏതാ അടിഭാഗം ഏതാണെന്നറിയത്തില്ല. ഇത് എല്ലാവരും തയ്യക്കാരെല്ലാം ഇങ്ങനെയാണ്. ആദ്യം ബോ പിന്നെ ഈ പിന്നെ ബാൻഡ് തയ്ച്ചതിന് ശേഷമേ മേളി ഞുറു വെക്കത്തുള്ളൂ. രണ്ട് ഭാഗവും ഞുറു വെക്കുമ്പം ഓർക്കാതെ ചിലപ്പം മോൾ ഭാഗമായിരിക്കും എടുത്ത് ഞുറു വെക്കുമ്പം രണ്ടും ഒരേ സൈഡ് കണക്ക് വരും. ഓർക്കാതെ നമ്മൾ ആ ഭാഗമായിരിക്കും, ചിലപ്പം കൈക്കുഴിയുടെ ഭാഗമായിരിക്കും എടുത്ത് പടി തയ്ക്കുന്നത്. അതുകൊണ്ടാണ് അടിഭാഗം പിന്നെ പ്ലീറ്റ് ഇട്ടതിന് ശേഷം ബാൻഡും തയ്ച്ചതിന് ശേഷം മുകളിലത്തെ ഞുറു വെക്കുന്നത്. അപ്പോൾ രണ്ട് വിധത്തിലും ഞാൻ കാണിച്ചു തരുക. അപ്പോൾ അതാണ്ടേ കുടം മാതിരി നല്ല നല്ല അടിപൊളിയായിട്ട് ഇതാ പഫ് വന്ന കണ്ട കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.